കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ കല്ലാർ വരെയുള്ള ഭാഗങ്ങളിലെ അപകട മരങ്ങൾ മുറിച്ചുമാറ്റാൻ നടപടി കൈക്കൊള്ളണമെന്ന് കോൺഗ്രസ്. കാലവർഷത്തിൽ മരം റോഡിൽ പതിച്ച് മണിക്കൂറുകളോളം ഗതാഗത തടസ്സവും അപകടങ്ങളും പതിവാണ്. ദേശീയപാത വിഭാഗത്തിനും വനം വകുപ്പിനും പരാതി നൽകിയിട്ടും പൂർണ്ണമായി മരങ്ങൾ മുറിച്ചു നീക്കുന്നില്ലെന്നാണ് പരാതി. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ എത്രയും വേഗം മുറിച്ചു നീക്കണമെന്നാണ് ആവശ്യം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ കല്ലാർ വരെയുള്ള ഭാഗങ്ങളിൽ ഏതു നിമിഷവും നിലംപതിക്കാവുന്ന രീതിയിൽ നിരവധി മരങ്ങൾ നിലകൊള്ളുന്നതായി മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary M A Ansari പറഞ്ഞു. തദ്ദേശീയരും വിദേശീയരുമായ ആയിരക്കണക്കിന് ആളുകൾ കടന്നുപോകുന്ന പാതയിൽ വൻ മരം പതിച്ചാൽ വലിയ അപകടത്തിനത് വഴിയൊരുക്കും. നിരവധി തവണ ദേശീയപാത വിഭാഗത്തിനും വനം വകുപ്പിലും നിവേദനങ്ങളും പരാതികളും നൽകിയിട്ടും കുറച്ചു മരങ്ങൾ മാത്രമാണ് വെട്ടിനീക്കിയിട്ടുള്ളതെന്ന് എം എ അൻസാരി ആരോപിച്ചു.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ കല്ലാർ വരെയുള്ള ഭാഗങ്ങളിൽ നിരവധിയായ മരങ്ങൾ എപ്പോൾ വേണമെങ്കിലും കടപുഴകി വീഴാം എന്ന രീതിയിലാണ് നിൽക്കുന്നത്. ആയിരക്കണക്കിന് സ്വദേശികളും ടൂറിസ്റ്റുകളും എല്ലാം ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഈ പാതയിൽ നിരവധിയായ തവണ നിവേദനം നൽകുകയും പരാതികൾ നൽകുകയും ഫോറസ്റ്റിലും അതുപോലെ എൻ എച്ചിലുമൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്തിട്ട് പോലും കുറച്ച് മരങ്ങൾ മാത്രമാണ് ഇപ്പോൾ വെട്ടിമാറ്റിയിട്ടുള്ളത്. നിരവധിയായ മരങ്ങൾ അപകട ഭീഷണി ഉണർത്തി നിൽക്കുന്ന ഈ മരങ്ങൾ എത്രയും പെട്ടെന്ന് വെട്ടിമാറ്റി ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇല്ലാത്ത പക്ഷം ജനകീയ പ്രക്ഷോഭം ഈ മേഖലയിൽ സംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് അറിയിക്കുന്നു.
നിരവധി മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി കട്ടിംഗ് സൈഡിലും മറ്റും നിലകൊള്ളുന്നത്. നേര്യമംഗലം മുതലുള്ള വനമേഖലയിൽ മരം വീണുള്ള അപകടങ്ങൾ പതിവാണ്. കൂടാതെ കാലവർഷത്ത് മരം പാതയിലേക്ക് പതിച്ച് മണിക്കൂറുകളോളമാണ് ഗതാഗത തടസ്സവും ഉണ്ടാകുന്നത്. റോഡിന്റെ വശങ്ങളിലെ തിട്ടയിലും മറ്റും അപകടാവസ്ഥയിൽ നിലകൊള്ളുന്ന മരങ്ങൾ പൂർണ്ണമായി മുറിച്ചു നീക്കുവാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്. News bureau, Adimaly.